അവരുടെ അണികൾ കാണുകയല്ലേ, അവര് മൂക്കത്ത് വിരൽ വെക്കില്ലേ ഹസ്കറെ? നിങ്ങൾ അതൊന്നും മനസ്സിലാക്ക്.
ആരുടെ ആരുടെ ഇത്? ഇതാ അവനല്ലേ?
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
ആ സമയത്തൊന്നും ഈ ഇടതുപക്ഷ ബുദ്ധിജീവി ആയിട്ടില്ല ഹസ്കർ.
വന്ദനം സമസ്തു.
അനിലെ, ഞാൻ ചോദിക്കട്ടെ, ഈ ഹസ്കർ എന്ന് പറഞ്ഞ മനുഷ്യൻ എൻ്റെ ഒരു സുഹൃത്താണ്. ഇതുപോലുള്ള അബദ്ധ പഞ്ചാംഗങ്ങൾ, അസംബന്ധങ്ങൾ വെട്ടി വിളമ്പരുതെന്ന് നിങ്ങൾ സ്വകാര്യമായിട്ടെങ്കിലും അയാളോടൊന്ന് പറയണം.
അവന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് VS Achuthanandan 3 മണിക്കൂർ ഇരിക്കണ്ട.
For example
5 minute VS Achuthanandan ഇതുപോലൊരു വിവാദ വ്യവസായിയുടെ വീട്ടിൽ പോയിരുന്നിരുന്നെങ്കിൽ ഈ പിണറായി വിജയൻ ബൂട്ട് ഔട്ട് ചെയ്യില്ലായിരുന്നോ VS അച്യുതാനന്ദനെ?
അത് ന്യായം.
ഇയാൾ എന്തൊരു മണ്ടത്തരം ഇയാളെ വിളിച്ചു പറയുന്നത്. 3 മണിക്കൂർ ഇരിക്കണ്ട, 3 മിനിറ്റ് ഇരുന്നാൽ മതിയായിരുന്നു. VS അച്യുതാനന്ദനെ ചവിട്ടി തെറിപ്പിച്ചേനെ പിണറായി വിജയൻ.
വേണ്ടായിരുന്നു.
മുതലാളിമാരൊക്കെ ഇങ്ങനെയാ ഗോപാല, ഒന്ന് പറയും മറ്റൊന്ന് പ്രവർത്തിക്കും.
യെസ് യെസ്.
ആരാണ് ഫാരിസ് അബൂബക്കർ എന്ന് മിസ്റ്റർ ഹസ്കർ നിങ്ങൾക്കറിയാവോ?
മല്ലയ്യ അത്ര നല്ല ദുഷ്ടനല്ല.
ഇപ്പോഴാണ് ഹസ്കർ ഈ പിന്നെ വലിയ ഇടതുപക്ഷ ബുദ്ധിജീവിയായി പിന്നെ വലിയ CPM ബുദ്ധിജീവികളിരുന്ന കസേര കയറി ഞെളിഞ്ഞിരിക്കുന്നത്.
ദമു, എന്ത് പറ്റിയടാ?
ഇടതുപക്ഷക്കാരനാണെന്നും പറഞ്ഞു വന്ന് ഇങ്ങനെ പറയാൻ ഉളുപ്പില്ലേ സുഹൃത്തെ? ഞാൻ ചോദിക്കുകയാണ്, ഉളുപ്പില്ലേ?
കാര്യം അറിയാതെ ഇവനെ ഇങ്ങനെ ഉപദ്രവിച്ച് നിങ്ങളോട് ഇങ്ങനല്ല പെരുമാറണ്ടേ.
ഞാൻ അതുകൊണ്ടാ പറഞ്ഞത്, അച്യുതാനന്ദനാണ് ഇത് ചെയ്തിരുന്നതെങ്കിൽ അച്യുതാനന്ദനെ പിന്നെ പുന്നപ്രയിലേക്ക് തൊഴിച്ചാനെ പിണറായി വിജയൻ.
പണ്ടാരം കേരള വെറുതെ വേലി കിടന്ന സ്നേക്കിനടുത്ത് VIP ഷെഡിയിൽ വെച്ച പോലെ.
ഇതെന്തൊക്കെയാണ് ഇയാൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് ആളുകൾ കാണുകല്ലേ?
I cannot afford that. I cannot admit that. I cannot afford that.
നാഥാ നിൻ ഗന്ധർവ മണ്ഡപം തൻ.